ഓക്കെ, എന്തായാലും ഞാൻ താങ്കളെ വിവാദത്തിലാക്കാൻ എനിക്ക് താല്പര്യമില്ല.
കാരണം ഞാൻ എൻ്റെ ഇല്ല
കാരണം താങ്കൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരാളാണ്.
സ്ട്രഗിൾ ചെയ്തതാണ്. കാരണം ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നൊരു വ്യക്തിയാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതൊരു എൻ്റെ ഒരു ആകാംക്ഷ കൊണ്ട് ചോദിച്ചതാണ്. കാരണം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനും നിരന്തരം വാർത്തകൾ ചെയ്തിരുന്നു. അതിൻ്റെ പേരിൽ എനിക്ക് പോലീസ് കേസ് ഉണ്ടായി. അതിനുശേഷം പല സൈബർ അറ്റാക്കുകളൊക്കെ എനിക്കുണ്ടായി. അപ്പോൾ എന്തായാലും ഞാൻ താങ്കളെ കൂടി ഒരു വിവാദത്തിലേക്ക്
ഞാൻ തീർച്ചയായിട്ടും പറ തീർച്ചയായിട്ടും പറയാം. കാരണം ഇത് ഓപ്പൺ അപ്പ് ചെയ്യേണ്ട എൻ്റെ ആവശ്യമായതുകൊണ്ട് ഞാനിത് എവിഡൻസ് എല്ലാം എല്ലാം ശേഖരിച്ചിട്ടും അന്നത്തെ ആൾക്കാരുടെ വീഡിയോസും അവരെ എല്ലാ കാര്യങ്ങളും നമ്മുടെ എവിഡൻസ് ആക്കിയിട്ട് ഒരു ഒരു വെച്ച് ഞാൻ ചെയ്യും അത് തീർച്ചയായിട്ടും. കാരണം അത് കാരണം അത് ഒരിക്കലും ഞാൻ കരുതുന്നില്ല ഫസ്റ്റ് ദിവസം അങ്ങനെ ഒരു ഫോഴ്സ് അത്രയധികം അത്ര ഒരു ഇതില്ല.
ഒരിക്കലും
ഒരു കൂടി വന്ന ഒരു കുറച്ച് സ്ഥലം, ഒരു നമ്മുടെ നൂറ്റമ്പത് മീറ്റർ ഇങ്ങനെ ഒരു അവിടെ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായ സ്ഥലം. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം വേണം ഷെഡ്യൂളിൽ പോയാലും ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സ്ഥലം ഇപ്പോഴും കാണാം. അപ്പോൾ ആ തടച്ചിലൊന്നുമില്ല, ആ ഒരു പോകുന്ന ഒരു ഹൈവേ തന്നെയാണ്.
കാണാം.
അപ്പോൾ അവിടെ അത്ര മണ്ണെടുത്ത് ഇത്രയും വലിയ നാൽപ്പത്തഞ്ച് ടൺ ലോറിയൊക്കെ എടുത്ത് ഇങ്ങനെ ഉരുട്ടി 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 നൂറ് മീറ്റർ കഴിഞ്ഞ്, അല്ല പോട്ടെ അറുപത് അമ്പത് മീറ്റർ കൂട്ടിക്കുക, അമ്പത് മീറ്റർ അറുപത് മീറ്റർ കഴിഞ്ഞ് പുഴയിലേക്ക് നേരെ കൊണ്ടങ്ങ് അത് വി എഫ് എക്സ് നമുക്കിപ്പം എ ഒക്കെ ജനറേറ്റ് ചെയ്യണം അങ്ങനെ കാണിക്കാം. മണ്ണൊക്കെ തള്ളിക്കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു വലിയ ഷോ ആക്കി കാണിച്ചുകൊണ്ട് ഇങ്ങനെ തള്ളി എടുത്ത് ഇങ്ങനെ ഇടുന്നു, അങ്ങനെ കാണിക്കാം.
ശരി, എന്തായാലും താങ്കൾ അതേക്കുറിച്ച് കൂടുതൽ പറയണ്ട. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ കാരണം എതിർഭാഗത്തുള്ളവർ ശക്തരായിരിക്കും, നമുക്കൊന്നും അവരോടൊപ്പം പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
എതിർ ഭാഗത്തുള്ളവർ കാരണം അതെ, കാരണം അവർക്ക് പലർക്കും മറയ്ക്കാനുണ്ട്.
എനിക്ക്
മറയ്ക്കാനിരിക്കുന്നവർ സോഷ്യൽ മീഡിയ ആൾക്കാർ ഉപയോഗിച്ച് വേണമെങ്കിൽ വീണ്ടും അങ്ങനെ ചെയ്യാം.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്തായാലും അതുകൊണ്ട് എന്തായാലും എനിക്ക് താങ്കളെ ഒരു വിവാദത്തിലേക്ക് ആക്കാൻ താല്പര്യമില്ല.
ഓക്കെ,
അതുകൊണ്ട് നമുക്ക് ആ സബ്ജക്റ്റ് നിർത്താം. എന്തായാലും പിന്നീട് ഒരുപാട് മൃതദേഹങ്ങൾ അഴുകിയ ഒരത് നമുക്ക് നോക്കുമ്പോൾ നോക്കാൻ പോലും നമുക്ക് ശക്തിയില്ല തോന്നാത്ത മൃതദേഹങ്ങൾ പോലും താങ്കൾ കൈകൾ കൊണ്ട് വാരിയെടുത്തിട്ടുണ്ട്.
അതെ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. ഞാനിപ്പം നിങ്ങൾക്ക് തന്നെ എൻ്റെ ഇത് തരാം, പെട്ടിമുടിന്ന് എടുത്ത് പെട്ടിമുടി അടിയിൽ നിന്നൊക്കെ ഒരു ഏഴ് ദിവസം പഴക്കമുള്ള ബോഡി എടുക്കുന്നത്.
എന്തായിരുന്നു അതൊക്കെ ആ ഒരു സമയത്തെ ഒരു അവസ്ഥ മനസ്സിൽ തോന്നുന്നു?
ഞാൻ ഒരു ഗ്ലൗസും ഇല്ലാതെ, കാരണം ഗ്ലൗസും ഇല്ല, കാരണം വെള്ള ഗ്ലൗസ് ഇട്ടാലും നമ്മൾ ആ മരത്തടിയിലും ആ വെയിലും എന്തെങ്കിലും കൂർത്ത സാധനത്തെ കൊണ്ട് അപ്പോഴേ കീറിപ്പോവും. പിന്നെ നമ്മൾ നോക്കത്തില്ല. പിന്നെ പിന്നെ ഇറങ്ങി രാവിലെ ഇറങ്ങുന്ന ഒരു സ്പോട്ടിലേക്ക് രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വല്ലതും വെള്ളം വല്ലതും കുടിച്ചെങ്കിലായി, നമുക്ക് ഭക്ഷണം കാര്യങ്ങളൊന്നും വേണ്ട, അങ്ങനെ കാര്യങ്ങൾ. പിന്നെ ആ ഒരു ആ പ്രദേശത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ വൈകിട്ടാകുമ്പോഴത്തേക്കാണ് തിരിച്ച് കയറുന്നതാണ്. നമ്മൾ പ്രത്യേകിച്ച് വെട്ടും പല പല സ്ഥലങ്ങളും അങ്ങനെയാണ്. വൈകിട്ട് വന്നിട്ട് പിന്നെ വൈകിട്ട് വന്നിട്ടായിരിക്കും പിന്നെ ഡിസ് ഇൻഫെക്ഷൻ ചെയ്യുന്നത്. വയനാടൊക്കെ നമുക്ക് ഒരുപാട് സപ്പോർട്ടുണ്ടായിരുന്നു. ആർമി അത് കണക്ക് സപ്പോർട്ട്, ആർമിക്ക് ആർമീനെ അത് ആർമി ഇവിടുന്നാണ് എന്നെ കൊണ്ടുപോയത്. തന്നെ ഒരു ഏറ്റവും ഭാഗ്യമുള്ളൊരു മനുഷ്യനെന്ന് ഞാൻ പറയും. ഒരു എനിക്ക് ആർമിക്കാരല്ലെങ്കിൽ ആർമി ഓഫീസറിനോടൊപ്പം ഒരു ആർമിയുടെ സ്പെഷ്യൽ സ്പെഷ്യൽ ആർമിയുടെ ഇന്ത്യൻ ആർമിയുടെ മിലിറ്ററി എയർക്രാഫ്റ്റിനാണ് ഇവിടുന്ന് കൊണ്ടുപോയത്. ട്രിവാൻഡ്രം എയർഫോഴ്സ് ബേസിൽ കൊണ്ടുപോയത്. അത് സ്പെഷ്യൽ അനുമതി എയർഫോഴ്സിൻ്റെയും ആർമിയുടെ ഹയർ റാങ്ക്ഡ് ഓഫീസേഴ്സ് തമ്മിൽ എൻ്റെ ഇത് ഡീറ്റെയിൽസ് എല്ലാം ഈ പ്രശംസാപത്രങ്ങളെല്ലാം ശേഖരിച്ചിട്ട് അവർ ഒരുമിച്ചാണ് ക്യാരി ഔട്ട് കൊണ്ടുപോയത്. അങ്ങനെയാണ് ഋഷി രാജലക്ഷ്മി സാറിനൊക്കെ ആയിട്ട് ആ ഒരു ബന്ധം വരുന്ന ആ ബന്ധം വരുന്ന കാര്യങ്ങൾ ആ മിഷാ സാർ ആ സാറിന് മേളിലുള്ള ആൾക്കാരുമായിട്ട് ബന്ധം വരുന്നു, ബ്രിഗേഡിയർ സാറൊക്കെ ബന്ധം വരുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്തു.
പരിചയത്തിലാകുന്നത്, ബന്ധം വരുന്നത്.
അപ്പോൾ അങ്ങനെ കുറേ പല ഭാഗ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. കാരണം അവർ ആർമി ആ ഒരു എന്നിൽ വിശ്വാസം അർപ്പി ഒരു അവർ അവർക്കറിയാം അവരെന്താ ചെയ്യുന്നത്, അവർ എക്സ്പേർട്സാണ്. അല്ല എന്തെങ്കിലും വേറൊരു എന്താണ് മാധ്യമങ്ങളോ അല്ലെങ്കിൽ പുറത്തുള്ള എന്തെങ്കിലും വീട്ടിനകത്ത് എ സി റൂമിനകത്ത് ഇരുന്ന് കയറുക അല്ല ഇതിനകത്ത് എക്സ്പേർട്സായിട്ട് നിൽക്കുന്നത്. എക്സ്പേർട്സ് ആയിട്ടുള്ളത് ആംഡ് ഫോ അതിൻ്റെ അകത്തുള്ള ആൾക്കാരുണ്ട്, അവരാണ് ഇതിനെ തീരുമാനിക്കുന്നത്. അവർ പരിശീലനം കാശ്മീരാണ് കിട്ടിയത്, മൗണ്ടറിങ് കിട്ടിയ കാശ്മീർ.
ഈ പരിശ പരിശീലനമൊക്കെ ഇപ്പോൾ എവിടെ നിന്നാണ് കിട്ടുന്നത്?
ഒരു മാസം എല്ലാം ബേസിക് കോഴ്സ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, എല്ലാം ഇത് ഒരു മാസം ചെയ്തത് ഡിഫൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
മിലിറ്ററി തന്നെയാണ്. ഉം.
അതിൻ്റെ മിലിറ്ററിയുടെ മൗണ്ടനറിങ് മഞ്ഞുമലയ്ക്കകത്തും കാര്യങ്ങളുള്ള ബേസിക്കാണ് കിട്ടിയത്. അഡ്വാൻസ് ചെയ്യാനൊന്നും പോയാൽ പിന്നെ യാത്രാക്കൂലി കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഉം.
ഇപ്പം ഇന്ത്യൻ ആർമീനെ ഇടപെട്ട് ഇവിടെ പഠിപ്പിക്കാൻ വിടാനുള്ള ഒരു തീരുമാനമുണ്ട്. ഇപ്പോൾ ഒന്നും ആയിട്ടില്ല. ഈ വയനാട് കഴിഞ്ഞതോടി വയനാട് വയനാട് ചെയ്യുന്ന പ്രവർത്തനം മികവ് കണ്ടിട്ട്
രഞ്ജിത്തിന് ഉം. എന്തെങ്കിലും ജോ മിലിറ്ററിയിൽ എന്തെങ്കിലും ഓ, താങ്കളുടെ ആഗ്രഹപ്രകാരം എന്തെങ്കിലും എത്ര വയസ്സായി ഇപ്പോൾ?
ഇപ്പോൾ ഏജ് ഓവറായിട്ടുണ്ട്. ഇപ്പോൾ ഏജ് ഓവറായിട്ടുണ്ട്. ഇപ്പോൾ തേർട്ടി ഫൈവ് കഴിഞ്ഞു കഴിഞ്ഞു ഏജ് ഓവറായിട്ടുണ്ട്.
ഉം.
പിന്നെ ഇത്ര ഇത്രയും പതിനാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവിധ വീഡിയോസും ഉണ്ട്, ഇത്രയും സർവീസ് ചെയ്യാൻ റെക്കോർഡ്സ് ഉണ്ട്, ഇത്ര ആൾക്കാർ രക്ഷിച്ചതിൻ്റെ ഉണ്ട്, ഇത്രയും ബോഡി റിക്കവർ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്.
എന്തെങ്കിലും സ്പെഷ്യൽ കൺസിഡറേഷനിൽ എന്തെങ്കിലും?
അന്ന് പത്രമാധ്യമങ്ങൾ മനോരമ ഉൾപ്പെടെയുള്ള സപ്ലി വലിയ ഫുൾ പേജ് സപ്ലിമെൻറ്റ്സും ആ റൂമെല്ലാം ഉൾപ്പെടെ എല്ലാം പ്രസിദ്ധീകരിച്ച കാർ റിപ്പോർട്ട്സ് എല്ലാം ഉണ്ട്. അന്ന് അന്ന് ഇവർ ചെയ്തപ്പോൾ അന്ന് രക്ഷപ്പെടുത്തിയവർ നേരിട്ട് കണ്ടവരാണ്. ഉത്തരാഖണ്ഡ് ടണലിൽ നിന്ന് രക്ഷപ്പെടുത്തിയുണ്ട്. അന്ന് ഏഷ്യാനെറ്റൊക്കെ ഉൾപ്പെടെയുള്ള ഡയറക്റ്റ് അവിടെ നിന്ന് അവർക്കൊന്നും കയറാൻ അനുമതിയില്ല. കാരണം മൂന്ന് ബാരിക്കേഡ് ഇപ്പുറമാണ്, മൂന്ന് ബാരിക്കേഡ് ഇപ്പുറം ഈ ഉത്തരാഖണ്ഡ് ടണലൊക്കെ ഭയങ്കര ഹൈ ഹൈ പ്രൊട്ടക്ഷൻ ഏരിയ ആണ്. കാരണം നാൽപ്പത് ജീവനെ കിടക്കുന്നുണ്ട്. അതിൽ കയറി ഏക മലയാളിയാണ്. അതിൽ ഒറ്റ മലയാളി അതിലുണ്ടായിരുന്നു. അനേകം പേര് ഈ ഇവിടുന്ന് കേരളത്തിന് അപ്ലൈ ചെയ്തിട്ടും അവിടെ വന്നിട്ട് ഒരാൾ നിന്നിട്ട് പോലും രണ്ടുപേർ നിന്നിട്ട് പോലും അവർക്ക് കയറ്റിയിട്ടില്ല.
ഉം.
അപ്പോൾ അത്രയധികം റെക്കോർഡ്സ് ഉണ്ടെങ്കിൽ മാത്രമേ അവരങ്ങോട്ട് കയറ്റത്തുള്ളൂ. അവർക്ക് പ്രയോജനമുണ്ടെങ്കിൽ അവർക്ക്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അതിൽ അവർക്ക് അതിൽ ടേണിംഗ് പോയിന്റായി ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രമേ അവർ ഇതിൽ. അന്നാണ് അർണോൾഡ് ഡിക്സ് ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന ഒരു ഒരു ഇന്റർനാഷണൽ ടണൽ എക്സ്പെർട്ട്.
അതെ,
ആ പുള്ളിയോടൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്.
ഏറ്റവും ഭാഗ്യമായിട്ട് കരുതുന്നു
പിന്നെ വലിയൊരു ഭാഗ്യമാണ് സിവിൽ എന്ന രീതിയിൽ അവിടെ വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അന്നൊക്കെ ഞാൻ ഈ ഏഷ്യാനെറ്റ് ഉൾപ്പെടെ മാധ്യമങ്ങൾക്ക് ഞാൻ എൻ്റെ വാട്സപ്പിൽ ഇപ്പോഴും കിടക്കുന്നു. അത് ഡൽഹി ഡൽഹി റിപ്പോർട്ടർമാരാണ് അവിടെ വരുന്നത്. മനോരമയുടെ ആണെങ്കിലും ട്വൻറ്റി ഫോറിനാണെങ്കിലും ഡൽഹി സീനിയർ റിപ്പോർട്ടേഴ്സാണ് ഉത്തരാഖണ്ഡ് ഭാഗത്ത് വരുന്നത്.
അവിടെ വരുന്നത്.
അപ്പോൾ അവിടെ വന്ന് എൻ്റെ വാട്സപ്പിൽ നിന്നാണ് ഞാൻ അവിടെ കയറ്റാൻ ഈ അനുമതിയില്ല, ടണലിനകത്ത് കയറാൻ അനുമതിയില്ല മൊബൈലിൽ.
ഉം.
അപ്പോൾ ചില ഞാൻ സ്പെഷ്യലായിട്ട് ഞാൻ ഒന്ന് രണ്ട് ദിവസം ഞാൻ എന്നാ ചോദിച്ച് വാങ്ങിച്ചാണ് ഈ എൻ്റെ എനിക്ക് എൻ്റെ എൻ്റെ റെക്കോർഡ്സിൽ നിന്നാണ് ഞാൻ ഇവർക്ക് ഞാൻ അയച്ചു കൊടുത്തത് ഞാൻ.
ഉം.
കാരണം ഈ അവിടുന്ന് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ മാധ്യമത്തിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അവരൊക്കെ ഈ നമ്മുടെ മാധ്യമങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒന്നോ രണ്ട് ദിവസം താമസിച്ചുള്ളത് ഡിലേറ്റ് ആയിട്ടുള്ള വീഡിയോസ് വരുന്നത്. ഞാൻ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ അവർക്കറിയാം ഇത്ര എക്സ്പേർട്സ് ആണ്. പിന്നെ എന്തുകൊണ്ട് ആരുടെ താല്പര്യത്തിനാണ് ഒരു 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 അമ്പത്തെട്ട് സെക്കൻഡുള്ള അവർ അപ്പോൾ പിൻവലിക്കുകയും ചെയ്തു. അവരാ നാണം കെടുത്തിട്ട് പിൻവലിച്ച് എന്ത് കാര്യമാണ്? ഇസ്രായേൽ എന്ന ഇസ്രായേൽ എന്ന രാജ്യത്തിന് വേട്ടയാടുന്നവർ ഈ ഇസ്രായേൽ എന്ന രഞ്ജിത്ത് ഇസ്രായേലിനെ വേട്ടയാടാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന ഒരു കൂട്ടമുണ്ട്.
അല്ല, ഞാൻ അത് അവിടെയാണൊരു വിഷയം വരുന്നത്. ഇസ്രായേൽ ഇസ്രായേൽ എന്താണ് രഞ്ജിത്തിനോടൊപ്പം ഒരു ഇസ്രായേൽ വരാൻ കാരണം?
ഏട്ടാ ഒരു ഹോളി ഹോളി നെയിമാണ് ഒരു ബൈബിൾ ഹോളി നെയിം അങ്ങനെ ഒരു നമ്മുടെ നോക്കുമ്പോഴത്തെ മാലാഖയുടെ ഒരു ഏഞ്ചലിക് ഏഞ്ചലിക് നെയിമായിട്ടാണ് കാണുന്നത്.
അതെല്ലാവർക്കും പലർക്കും അറിയാമെങ്കിൽ പോലും
അപ്പോൾ ആ ഒരു പ്രൊട്ടക്ഷൻ്റെ ഒരു ഒരു ഏഞ്ചലിക് നെയിം അങ്ങനെ ഇട്ട് ഇട്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അല്ല വേറെ ഒരു ഇസ്രായേൽ സിറ്റിസൺഷിപ്പോ ഇസ്രായേൽ പോയിട്ട് പോലും ഇല്ല, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് അന്ന് ഈ കഴിഞ്ഞ ഒക്ടോബറിന് ശേഷം ഇസ്രായേലിന് യുദ്ധം തുടങ്ങിയതുകൊണ്ട് ഇസ്രായേലിനെ അറ്റാക്ക് തിരിച്ച് ഇസ്രായേൽ അറ്റാക്ക് ചെയ്തുകൊണ്ട് ആ ഒരു സോഷ്യൽ മീഡിയ തന്നെ കാണാം, ഹേറ്റ് ക്യാമ്പയിനിങ് ഉണ്ട്. അപ്പോൾ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന ആളെ പേരും കിടക്കുന്നതുകൊണ്ട് അവിടെ അതും ഒരു ആ ഒരു രാജ്യത്തിന് അറ്റാക്ക് ചെയ്യുന്ന പോലെ ആ പേഴ്സണെ അറ്റാക്ക് ചെയ്തു. കാരണം അറ്റാക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, ഇത്രയധികം റെക്കോർഡ്സൊക്കെ ഉള്ള ഒരാളെ അറ്റാക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല.
അത് താങ്കളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം, താങ്കളുടെ ഏത് പേര് സ്വീകരിക്കണമെന്നുള്ളത് താങ്കളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്.
ശരി, എൻ്റെ വ്യക്തിപരമായ കാര്യമാണ് തീർച്ചയായും.
അതിന് മറ്റാരും ക്യാമ്പയിൻ നടത്തിയിട്ടോ ഓ, സൈബർ ആക്രമണം നടക്കിയിട്ട് നടത്തിയിട്ടോ ഒന്നും കാര്യമില്ല.
ക്യാമ്പയിൻ ഒരു കാര്യമില്ല.
എന്തായാലും ഈ ഒരു പിന്നെ ബോഡിയൊക്കെ ഒന്ന് ഈ രീതിയിൽ പരിപാലിച്ച് കൊണ്ടുപോകാൻ നല്ല ചിലവ് ഉണ്ടാവുമല്ലോ.
ഇല്ല ഇല്ല, സാധാരണ അന്ന് ചെയ്തപ്പോൾ സാധാരണ ആഹാരം തന്നെയാണ്. ഇപ്പോഴത്തേക്ക് വർക്കെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള വർക്കാണ്. ഈ കൃഷിയിടങ്ങളെ വർക്കാണ്.
ഇപ്പം എന്താണ് വരുമാന മാർഗം?
കൃഷി ഇവിടെ ഒരു പപ്പ ചെയ്ത സ്ഥാപനത്തിൽ തന്നെ ചെയ്യുന്ന കൃഷിയെല്ലാം ഓൾറൗണ്ടായിട്ട് നോക്കണം. പിന്നെ ട്രീയുടെ കട്ടി മരം മരത്തിൻ്റെ മുറിപ്പുണ്ട്, അങ്ങനെ ഓൾറൗണ്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കിണറിലെ കുറച്ച് ചില വർക്കുകളൊക്കെ ഉണ്ട്, കുറേ ആഴത്തിലെ കിണറിലെ കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴത്തെ പുറത്തോട്ട് ദൂരോട്ടൊക്കെ ചെയ്യും. കാരണം പപ്പായ്ക്കും അമ്മയ്ക്കൊക്കെ ഈ നാട്ടിൽ ഇവിടെ പണിക്ക് വിടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ചില മരക്കട്ടിങ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഞാൻ ട്രിവാൻഡ്രം ഔട്ടർ ചെയ്യുന്നതാണ്. കാരണം വീട് വീട്ടുകാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ട, നാട്ടുകാരെന്ത് വിചാരിക്കും. കാരണം ചേട്ടൻ ചേച്ചിക്ക് നല്ല പഠിച്ച് അത്യാവശ്യം പുറത്ത് വരെ പോയി കാര്യങ്ങളെല്ലാം ഞാനും ചെയ്തിട്ട് ഞാൻ പുറത്ത് പുറത്ത് യൂറോപ്പിലൊക്കെ വിസ ഉണ്ടായിരുന്നു. ചേട്ടൻ അവിടെ ആയതുകൊണ്ട് ഞാൻ എനിക്ക് ഞാനിത് രാജ്യസേവനം വെച്ച് പിന്നെ പ്രായമായ മാതാപിതാക്കൾ, ഒന്നാമത്തെ കാര്യം വീട്ടുകാർ പ്രായമാണ്, മാതാപിതാക്കൾ പ്രായമാണ്, അവർ വിചാരിക്കും
അല്ല, ഇതിൽ പലരും പലരും എനിക്ക് അറിയാം രഞ്ജിത്തിൻ്റെ അവസ്ഥ എനിക്കറിയാം. പക്ഷേ പലരും കരുതുന്നത്, പല മാധ്യമങ്ങളിലൂടെയൊക്കെ കരുതുന്നത് രഞ്ജിത്ത് എന്തോ വലിയ സമ്പന്ന കുടുംബത്തിലുള്ളയാളാണ്, രഞ്ജിത്തിൻ്റെ പിന്നെ പിന്നെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ പുറത്താണ്, അവർക്ക് നല്ല സാമ്പത്തിക സഹായം ചെയ്യുന്നത്.
സമ്പന്ന കുടുംബത്തിലുള്ള
അപ്പോൾ രഞ്ജിത്തിനൊരു ടൈം പാസ്സാണ് എന്നുള്ള നിലയിലൊക്കെയാണ് പലരും പറയുന്നത്. എന്നാൽ വാസ്തവം അതല്ല. രഞ്ജിത്ത് എന്താണ് കൂലിപ്പണി ചെയ്തിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നുള്ളൊരു കാര്യമാണ്.
ഒരു ബാങ്ക് ബാലൻസും അങ്ങനെയില്ല. കിട്ടുന്ന എല്ലാ റെസ്ക്യൂ എക്യുപ്മെൻറ്റ്സും വാങ്ങിച്ചും
ഇപ്പോൾ കിട്ടുന്നതെല്ലാം റെസ്ക്യൂ എക്യുപ്മെൻറ്റ്സ് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്.
റെസ്ക്യൂ എക്യുപ്മെൻറ്റ്സ് പിന്നെ പോകുന്നതിന് ചിലവുണ്ട് ഈ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം. ഇപ്പം വയനാടൊക്കെ ഫുള്ള് വഹിച്ച ആർമിയായിരുന്നു, കുറച്ച് കടമുണ്ടായിരുന്നു. അപ്പോൾ ആർമി ഇന്ത്യൻ ആർമി വയനാട്ടിലെ പ്രവർത്തനം കണ്ടിട്ട് അവർ ചെക്ക് തന്നായിരുന്നു. ചെക്ക് തന്നാൽ കുറച്ച് പൈസ തന്ന് അവർ മാറ്റി കുറച്ച് കുറച്ച് കടമൊക്കെ തീർത്ത് അങ്ങനെ. അപ്പോൾ അവർക്ക് അവരാണെന്ന് പോകുന്നതിൻ്റെ ഫുൾ ഫ്ലൈറ്റിലാണ് അവർ കൊണ്ടുപോയത്. തിരിച്ച് കൊണ്ടുവിട്ടതെല്ലാം അവർ സ്റ്റേഷൻ എവിടെ കൊണ്ടുവിട്ട് അവർ എല്ലാം ചിലവെടുത്ത് ഇന്ത്യൻ ആർമിയായിരുന്നു. അപ്പം പിന്നെ ഈ ഇടയ്ക്കൊരു ഒരാഴ്ച മുമ്പ് തമിഴ്നാട് തിരുവണ്ണാമല ഏഴ് പേര് ലാൻഡ് സ്ലൈഡ് മരിച്ചു. അപ്പോൾ അവിടെ നിന്നൊരു കോളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ട്രെയിനിങ് കൊടുത്ത പിള്ളേർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വിളിച്ച് പറഞ്ഞു, അവർ ആർമിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന, ടെറിട്ടോറിയൽ ആർമിയായിട്ട് നിൽക്കുന്ന ഭാഗമാണ്. അപ്പോൾ പറഞ്ഞ് ചേട്ടനുണ്ട് നമുക്ക് ധൈര്യമാണ്, കുറച്ചും കൂടെ ഈ ലാൻഡ് സ്ലൈഡിങ് എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ, അപ്പോൾ എത്തണമെന്ന് അവർക്കൊക്കെ അറിയാം ഈ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ എനിക്ക് വരാൻ പൈസയില്ല, വരണമെങ്കിൽ ഒരു കാറ് പിടിച്ച് വരണമെങ്കിൽ എക്യുപ്മെൻറ്റ്സിലെടുത്ത് വരണമെങ്കിൽ ട്രെയിൻ ഈ കാറ് തന്നെ വേണം, പത്ത് പന്ത്രണ്ടായിരം രൂപ ചിലവ് വരും. എനിക്കാണെങ്കിൽ ബാങ്കിൻ്റെ അടിച്ച് നോക്കുമ്പോൾ സീറോ ബാലൻസാണ്. ഞാൻ എന്ത് ചെയ്യാം, അന്ന് നാളത്തേക്കൊരു ചിന്തയില്ല, നാളത്തേക്കൊരു ചിന്തയില്ല. ഞാനിങ്ങനെ നടക്കുന്നതുകൊണ്ട്, ഒരു രാജ്യത്തിന് വേണ്ടി നടക്കുന്നതുകൊണ്ടാണ് ഒരു വിവാഹം പോലും നടക്കാതെ പോയത്.
അല്ല, ഈ രാജ്യത്തിന് വേണ്ടി താങ്കൾ നടക്കുന്നു, താങ്കളുടെ കാര്യങ്ങളെല്ലാം ഏകദേശം അറിയാവുന്നുള്ളതാണ് പലർക്കും അറിയാം, എന്നെപ്പോലെ പലരും അറിയാൻ പറ്റും. പക്ഷേ പലരും കരുത് പലരും പറയുന്നത് പലരും കരുതുന്നത് ആ പയ്യന് വട്ടാണ്, അവൻ അത്രയും നല്ലൊരു കുടുംബത്തിലുള്ളൊരു പയ്യൻ, അവന് അവന് ഭ്രാന്ത്.
ഇക്കാലത്ത്
അതാണ് കാരണം. നാളെ റോഡിൽ ഈ പറയുന്നവർ ആരെങ്കിലും ഒന്ന് വീണ് കിടന്നാൽ പോലും ഈ പറഞ്ഞ ഒരുപക്ഷെ ഞാൻ പോലും മാറിപ്പോയേക്കാം. പക്ഷേ അവിടെ രഞ്ജിത്താണ് വരുന്നതെങ്കിൽ അതായിരിക്കില്ല സ്ഥിതി. അതൊന്ന് ഓർത്താൽ നന്നായിരിക്കും. അങ്ങനെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ഞങ്ങൾക്കൊരു ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടല്ല ഞങ്ങൾ വന്നത്. കാരണം അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞാൻ നന്നായി മനസ്സിലാക്കിയതിന് ശേഷമാണ് വന്നത്. നിങ്ങൾ അനുഭവിച്ച് കൊണ്ടുപോകുന്ന, നിങ്ങൾ കടന്നു പോകുന്ന പ്രതിസന്ധികളെക്കുറിച്ച്.
എനിക്ക് വളരെ വിഷമമുണ്ട് രാജ്യം റെക്കഗ്നൈസ് ചെയ്യാത്തതുകൊണ്ട്. എനിക്ക് കുറേ ആൾക്ക് റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്, കളക്ടർമാർ എന്നാലും അതിനപ്പുറം റെക്കഗ്നൈസ് ഇത്രയധികം ജീവൻ രക്ഷ നടത്തിയിട്ടും ഈ അവസാനത്തെ രണ്ടുപേരെ ജീവനോടെ എടുത്തിട്ടും കുറേ മാധ്യമങ്ങൾ, കുറച്ച് മാധ്യമങ്ങൾ വന്നിട്ടുണ്ട്, ട്വൻറ്റി ഫോർ ഉൾപ്പെടെ അത് കുറച്ച് മാധ്യമങ്ങളൊക്കെ വന്നിരുന്നു. കുറച്ച് മാധ്യമങ്ങൾ ഇത്ര റെക്കോർഡ്സും ഉണ്ടായിട്ടും ഇത്ര റെക്കോർഡ്സ് ആ പിള്ളേർ ഔദ്യോഗിക സ്ഥലങ്ങൾ അയച്ചിട്ടും ഒന്നും ഒരു രണ്ടുപേരെ ജീവനോട് അവർ മരിക്കുന്ന ഒരു പതിനഞ്ച് മിനിറ്റ് മിനിറ്റ് താമസം മരിക്കുന്നൊരവസ്ഥയിൽ നിന്ന് ജീവനോടെ എടുത്തിട്ടും ആരും ഇറങ്ങാത്ത സ്ഥലം രണ്ട് മൂന്ന് മണിക്കൂറുകൾ ആൾക്കാർ വന്നിട്ട് ഇറങ്ങാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ഇറങ്ങിയിട്ടും എന്തുകൊണ്ടിങ്ങനെ അവഗണന നേരിടുന്നു എന്നുള്ളത് ഭയങ്കര വല്ലാത്തൊരിതാണ്. അത് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്നത്.
എപ്പോഴെങ്കിലും ഈ ഈ ഒരു പ്രതിസന്ധികളും ഒക്കെ സൈബർ ആക്രമണങ്ങളും ഒക്കെ കാണുമ്പോൾ എപ്പോഴെങ്കിലും ഇതൊക്കെ അവസാനിപ്പിച്ചാലോ എന്ന് തോന്നിയിട്ടുണ്ടോ?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏട്ടാ, കുറച്ച് പേര് എ സിക്കകത്തിരുന്നവരും ഈ ദുരന്തം ദുരന്തത്തെ നേരിടാത്തവരും അല്ല സുഖലോലുപയെ മുഴുകിയിരിക്കുന്നവരും അല്ലെങ്കിൽ പുറത്ത് വർക്ക് ചെയ്യുന്നവരും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഈ സംഭവം ദുരന്തം വന്നാൽ ഞാനും നാളില്ലേലും കുഴപ്പമില്ല, ഒരാൾക്ക് ഒന്നില്ല. പക്ഷെ എന്നെ കാത്തിരിക്കുന്ന ഒരു കൂട്ടം ജനതയുണ്ട്, എന്നെ ആവശ്യപ്പെടുന്ന ജനതയുണ്ട്. പല നാടുകളിലും സ്നേഹത്തോടെ ഈ വയനാട്ടിലാണ് ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ എത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞാൻ അവിടെ എത്തണം. നിങ്ങൾക്ക് എൻ്റെ പല ആ സമയത്തുള്ള വീഡിയോകളെ കമൻറ്റുകളും കാര്യങ്ങളും നോക്കിയാൽ അറിയാം. കുറച്ച് ഹേറ്റ് കമൻറ്റിങ് ഉണ്ട്, അതിനേക്കാൾ അപ്പുറം നല്ല നിങ്ങൾ എത്തണം, ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നറിയുന്നത്. അപ്പോൾ ആ ഒരു കൂട്ടം ജനതയുണ്ട്. ആ ഒരു കൂട്ടം ജനത സ്നേഹിക്കുന്നുണ്ട്, ആ ഒരു കൂട്ടം ജനത എനിക്ക് റെസ്പെക്റ്റ് തരുന്നുണ്ട്. ആ കൂട്ടത്തെ ആ കൂട്ടം ഞാൻ തിരിച്ച് അതുപോലെ സ്നേഹിക്കും, അവരെ ഞാൻ ചേർത്ത് നിർത്തുന്നു. അപ്പോൾ അതുപോലെ ആ ഒരു ആ ജനതയ്ക്ക് വേണ്ടിയാണ് ഞാൻ നിലകൊള്ളുന്നത്. കാരണം എനിക്കൊരു വേറെ ഒരു വേറെ കഴിവില്ല, ഞാനൊരു വേറെ കഴിവ് എനിക്ക് ദൈവം തന്നിരിക്കുന്ന കഴിവാണ് ഒരു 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 ആർമി തന്നൊരു കഴിവ്.
അത് ആർക്കും തരില്ല. അതൊരു ലക്ഷത്തിലൊരാൾക്ക് പോലും ഒരുപക്ഷെ കിട്ടിയെന്ന് വരില്ല ഈ കഴിവ്, ഈ മനസ്സ്. എങ്കിലും രഞ്ജിത്ത് ചോദിക്കാൻ പാടില്ലാത്തൊരു ചോദ്യമാണ്, എങ്കിലും ഞാൻ ചോദിക്കുകയാണ്. ഈ നന്ദിയില്ലാത്ത ലോകത്ത് നിന്ന്, ഈ നന്ദിയില്ലാത്ത സമൂഹത്തിൽ നിന്ന് താങ്കൾക്ക് താങ്കളുടെ ജീവിതം രക്ഷപ്പെടുത്താനായി താങ്കൾക്ക് ഈ പറയുന്നത് പോലെ സഹോദരന്മാർ പറയും പോലെ വിദേശത്തെങ്ങാനും പോയി താങ്കളുടെ ജീവിതം നോക്കിക്കൂടെ?
ഞാൻ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയ വ്യക്തിയാണ്. ഞാൻ അവസരങ്ങൾ തന്നുകൊണ്ട് വിസ കൊണ്ടുവന്നപ്പോഴത്തേക്കിനെ നഷ്ടപ്പെടുത്തിയാണ്. പിന്നെ അവരോട് പിന്നെ പറയുന്നത്, ഞാൻ ചേട്ടൻ പറഞ്ഞല്ലോ, ഒരു ബുള്ളറ്റ് വാങ്ങിച്ചത് അത് വിറ്റിട്ടാണ് ഞാൻ ഇക്കാലത്ത് ആരായിട്ടാണ് വെച്ചത്. ബുള്ളറ്റ് പോയി ആൺപിള്ളേരെല്ലാം ബുള്ളറ്റ് ഒരു ബൈക്കും വാങ്ങിച്ച് ഒരു പെൺകുട്ടിയെ ബൈക്കിൽ ഇരുത്തി സ്വപ്നം കണ്ട് അങ്ങനെ ഒരു അല്ലെങ്കിൽ ആ ഒരു നടക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നിട്ടാണ് ഞാൻ ബുള്ളറ്റെല്ലാം വിറ്റ് ഈ എന്നാ റെസ്ക്യൂ മറ്റുള്ള രക്ഷിക്കാൻ വേണ്ടി, റെസ്ക്യൂ മീൻസ് എനിക്ക് എൻ്റെ ഒരു പേഴ്സണലായിട്ട് ഒന്നും കൊള്ളത്തില്ല, മറ്റുള്ള രക്ഷിക്കാൻ വേണ്ടി മാത്രമേ കൊള്ളത്തുള്ളൂ. അല്ലാതെ എനിക്കൊരു വരുമാനം തിരിച്ച് കിട്ടാനോ കാര്യങ്ങളൊന്നും തന്നെയില്ല.
ഇത്രയും രക്ഷപ്രവർത്തനം നടത്തിയതിൽ ഏറ്റവും മൃതശരീരങ്ങളൊക്കെ എടുത്തെന്ന് പറയുന്നു, ഏറ്റവും മനസ്സിൽ തട്ടിയ ഒരു സംഭവം, എന്തെങ്കിലും ഒരു സംഭവം ഓർത്തെടുക്കാനുണ്ടോ?
ഉത്തരാഖണ്ഡ് ടണലിനകത്ത് രണ്ടായിരത്തി ഈ ടണലല്ല, അതിന് മുമ്പ് ഒരുപാട് ആൾക്കാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടണലിൽ സംഭവം ഉണ്ടായി, തപോവൻ ടണലിൽ ചമോലി ജില്ലയിൽ. അവിടെ ഇച്ചിരി വൾഗറായിട്ടുള്ള കണ്ടീഷൻസ് ആയിരുന്നു. പിന്നെ പെട്ടിമുടിയിലെ ബോഡി റിക്കവർ ചെയ്ത് അതൊരിതായിരുന്നു. പിന്നെ വയനാട്ടിലെ കുറച്ച് ബോഡി, വയനാട്ടിലെ ബോഡി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു അവിടെ ഇറങ്ങിയിട്ട് ഒരു സൺറൈസ് വാലി ഇറങ്ങിയിട്ട് കുറേ പാർട്സ് ആയിരുന്നു. പാർട്സ് ബോഡി ബാഗിലൊക്കെ എടുത്തങ്ങനെ എല്ലാവരും പാർട്സ് പാർട്സ് അങ്ങനെ ആയിട്ടാണ് നമ്മൾ ചേർത്ത് ചേർത്ത്
ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലൊന്നും തോന്നാറില്ലേ?
മനസ്സിന് അടാ അതിനൊരു അഡാപ്റ്റായി ചെയ്ത് ചെയ്തൊരു അഡാപ്റ്റായി. പിന്നെ നമുക്കും വന്ന് നമ്മൾ ഇപ്പോൾ എനിക്കൊരു അല്ല മറ്റുള്ളവർക്കൊരു എന്താ വീട് തകർന്നാലും അല്ലെങ്കിൽ ഇതൊന്നും വന്നപ്പെട്ട നമ്മുടെ അവസ്ഥ ഇത് തന്നെയല്ലേ.
അത് ചിന്തിച്ചാൽ മതി.
എങ്ങനെയാണ് ഈ ബന്ധുക്കളുടെയും പേരൻസിൻ്റെയും നാട്ടുകാരുടെയും ഒക്കെ ഒരു ആറ്റിറ്റ്യൂഡ് താങ്കളോടുള്ള?
സപ്പോർട്ടിൻ്റെ കൂട്ടുകാരുണ്ട്. നമ്മൾ ഇങ്ങനെ ചെയ്ത് വരുമ്പോഴത്തേക്ക് ചില പേര് പേരെടുക്കുമ്പോഴത്തേക്ക് പേരെടുക്കുന്ന ഈഗോ ഉള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ അവരാണ് കൂടുതൽ അടിച്ച് താക്കുന്ന കാര്യങ്ങളെല്ലാം. പിന്നെ ഇസ്രായേൽ എന്ന പേര് ഇഷ്ടമില്ലാത്തവരുണ്ട്, അങ്ങനെയുള്ള കുറച്ച് കൂട്ടരുണ്ട്. അങ്ങനെ ഒരു ഞാൻ അവരെ നോക്കുന്നില്ല. പല ആ സമയത്ത് കുറച്ച് ശിശു സംഭവം മാറി കമൻറ്റ് ഇട്ടിരുന്നു. ആ കമൻറ്റൊക്കെ നോട്ട് ചെയ്യാൻ വിട്ടിരുന്നു. കുറേ കഴിയുമ്പോൾ കമൻറ്റ് മാറി കാണുന്നില്ല. കുറച്ച് വയനാട് ചെയ്തപ്പോഴേ അതൊക്കെ തിരിച്ച് എൻ്റെ ആർമിയോടൊപ്പം നിൽക്കുന്ന എല്ലാം ചെയ്യുന്ന കണ്ടിട്ടും ഒക്കെ കണ്ടിട്ട് അവർക്ക് തന്നെ ലജ്ജ തോന്നി അവരിട്ട കമൻറ്റ് വേണ്ടായിരുന്നു. അങ്ങനെയുള്ള ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഒരു ആയിരം കമൻറ്റ് ഇട്ടാലും ആ കാര്യം നോട്ട് ചെയ്യുന്നുള്ള ആ മെമ്മറി ആ മെമ്മറിയും കറക്റ്റ് ഷാർപ്നെസ് സൂക്ഷിക്കുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു മെൻ്റൽ സ്ട്രെങ്തോ ഫിസിക്കൽ സ്ട്രെങ്തോ ഇല്ലാതെ ഒരിക്കലും ഒരിക്കലും ഈ ഫീൽഡിൽ നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഷിരൂരിൽ എൻ്റെ കാര്യത്തിൽ ഞാൻ ഒരിക്കലും ഞാനത് ഞാൻ പറഞ്ഞത് ഞാൻ ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒന്നും ആ ഒരു സ്റ്റാൻഡ് മാറ്റമില്ല. കാരണം എനിക്കവിടെ തെറ്റിയിരുന്നില്ല. എന്താണ് സത്യം എന്നുള്ളത് വളരെ വൈകി വളരെ വൈകാതെ വളരെ അല്പം താമസിക്കാൻ പുറത്ത് വരും അത്. അല്ലെങ്കിൽ ഒരു ശക്തി ഈ പ്രപഞ്ചത്തിന് ആ ശക്തി കിടപ്പുണ്ടല്ലോ, എത്ര ആരൊക്കെ മറച്ചു വെച്ചാലും.
അല്ല, അത് ശരിയാണ്. ഏതൊരു ഏതൊരു ഒരു ഏതൊരു സത്യവും നമുക്ക് ഒരുപാട് കാലം ഒളിച്ചു വയ്ക്കാൻ കഴിയില്ല.
പിന്നെ പിന്നെ
അതെന്നായിരുന്നാലും മറന്നേക്ക് പുറത്ത് വരിക തന്നെ ചെയ്യും.
എന്നാ മറന്നേക്ക് മറന്നേക്ക് പുറത്ത് വരണം. ഇത് എന്താണ് കറക്റ്റ് സംഭവിച്ചത്? ഇപ്പം ഇന്നും അത് ദുരൂഹത, ഇന്നും ദുരൂഹത മാറ്റാത്തൊരു സംഭവമാണത്. ഇന്നും ദുരൂഹത മാറ്റി പൂർണ്ണമായിട്ട് ദുരൂഹത മാറ്റിയിട്ടില്ല. പൂർണ്ണമായിട്ട് മാറി തോന്നുന്നുണ്ടോ? അത് മാറ്റാത്ത സംഭവമാണ്.
ഇല്ല, അത് പല ചോദ്യങ്ങളും നമുക്ക് അതിനെക്കുറിച്ച് ചോദ്യങ്ങളോ സംശയങ്ങളോ ചോദിക്കാൻ പറ്റില്ല.
അവശേഷിക്കുന്നുണ്ട്. സംശയം
കാരണം ചോദിച്ചാൽ പോലീ കേസാവും, അതുപോലെ സൈബർ ആക്രമണങ്ങളാവും.
കേസാവും, സൈബർ ആക്രമണം ഉണ്ടാവും.
ഈ സൈബർ ആക്രമണം നടത്തുന്നവരോടൊന്നും പിടിച്ചു നിൽക്കാൻ നമുക്കൊരു പക്ഷേ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അത്തരം ചോദ്യങ്ങളിൽ നിന്ന് തൽക്കാലം ഒഴിഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ രഞ്ജിത്ത് പറഞ്ഞതുപോലെ ഈ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം ഒരു ദിവസം പുറത്ത് വരിക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒരു നാൾ പുറത്ത് വരും, പുറത്ത് വരും, ഒരു നാൾ പുറത്ത് വരും. കാരണം എനിക്ക് ചേട്ടൻ തന്നെ ഒന്ന് ആലോചിക്കണം. എനിക്ക് ഞാനവിടെ എത്തി, ഞാൻ ഷിരൂരെത്തി, ഞാൻ വെള്ളത്തിൽ പോക്കി അവിടുത്തെ അഡ്മിനിസ്ട്രേഷനോട്, അവിടുത്തെ എസ് പിയോട്, കളക്ടറിനോട് ഞാനവിടെ അവർ പറഞ്ഞ് അറിച്ചാൽ ഞാൻ നാളെ നാളെ പത്രസമ്മേളനം കയറി എനിക്ക് ആ പോയപ്പോൾ തന്നെ എനിക്ക് ഹൈ ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നു. ഞാൻ ഹൈപ്പ് നടത്തിക്കണം. അവർ പറഞ്ഞ ശരിയെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഒരു ഒരു കൈയും കെട്ടിക്കൊണ്ട് അവരുടെ കൂടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ന് കളിച്ചാൽ പോലും എനിക്ക് പേര് നിന്നേനെ. ഞാനിത് ക്രോസ് ചെയ്ത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് പേരവിടെ നിന്നേനെ. കാരണം എനിക്കവിടെ അവരെ അനുകൂലമായിട്ട് അവർക്ക് പറഞ്ഞിരുന്ന എനിക്ക് കുറച്ച് നേട്ടമല്ലേ ഉണ്ടാകത്തുള്ളൂ.
ഈശ്വർ മാൽപേയുമായിട്ടുള്ള ബന്ധം?
ഈശ്വർ മാൽപ്പയുടെ നല്ല ബന്ധമാണ്. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ വിളിക്കാറുണ്ട്, കുട്ടികളെ വീഡിയോ കോൾ വെച്ച് കാണാറുണ്ട്. നല്ലൊരു മനുഷ്യനാണ് പുള്ളി. മാൽപ്പയിലുണ്ട്. പുള്ളി കുറച്ച് കാര്യങ്ങളായിട്ട് ഇടയ്ക്ക് കോഴിക്കോട് വന്നിട്ട് ഫംഗ്ഷൻ വെച്ച് കണ്ടിരുന്നു. നല്ല മനുഷ്യൻ. അത് എന്താ ഒരു ഒരു നാണയത്തിന് മറുവശം നമുക്ക് ഒരേപോലെ ഒരേ ഒരേ ബ്ലഡ് റിലേഷൻ എന്ന് പറയാം. കൂടെ ജനിച്ചില്ലെങ്കിലും ഒരേ രീതിയിൽ പോകുന്ന നല്ലൊരു മനുഷ്യൻ. ഒരു സൗഹൃദം കാത്ത് സൂക്ഷിക്കുന്നുണ്ട്. പുള്ളി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളി പുള്ളി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വീട്ടിൽ ഇവിടേക്ക് വരാൻ ആ ഒരുപാട് ദൂരമുണ്ട്,
ഒരുപാട് ദൂരമാണ്. ഒരു എന്നെ അങ്ങോ എന്നെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. എനിക്കും അവിടെ എത്തണമെങ്കിൽ വളരെയധികം അങ്ങോട്ട് ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്.
അത്ര ദൂരം യാത്ര ചെയ്യുക, ജോലി കളഞ്ഞിട്ട് പോവുക. ഞാൻ ഈ ജോലി എന്തെങ്കിലും എവിടെ ലീവ് എടുക്കുന്നുണ്ട് എന്തെങ്കിലും ദുരന്ത ഒരു കാര്യങ്ങളായിട്ട് മാത്രമേ എടുക്കാറുള്ളൂ. അല്ല ഒരു എൻ്റർടൈൻമെൻറ്റോ ഒരു സിനിമ കാണാനോ കാര്യങ്ങൾക്കോ വേറെ ഒന്നും തന്നെ.
ബൈക്കുണ്ടോ?
ബൈക്കുണ്ട് ഇപ്പോൾ, ഒരു സ്കൂര് ആക്റ്റീവ് ഉണ്ട് ഇപ്പോൾ, ഒരു ആക്റ്റീവ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി ഞാൻ എന്താ പറയാനുള്ളത്, ഞാൻ ഇപ്പോൾ ഒരു എന്നെ എതിർത്ത് വിമർശിച്ച് പറഞ്ഞവർക്കാളും പറയാം, നിങ്ങൾക്കൊരു ആവശ്യമുണ്ട് എന്നെ വിളിച്ചാൽ ഞാൻ ഓടിയെത്തും എന്നുള്ളതാണ് ഞാൻ പറയാനുള്ളത് പറയാനുള്ളത് കാരണം റെസ്ക്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് വിദേശ മനസ്സിൽ പകരം വെച്ചൊഴിക്കേണ്ട കാര്യമല്ല.
പറയാനുള്ളത്.
നമ്മൾ ശുദ്ധമായിട്ട് നന്മയുള്ളവർക്ക് മാത്രമേ അത്
അല്ല അല്ല രഞ്ജിത്ത്, അത് തീർച്ചയായിട്ടും ഞാൻ എടുത്തു പറയേണ്ടത്, ഇപ്പോൾ ഇങ്ങനെയൊക്കെ തോന്നുമെങ്കിലും ഏറ്റവും വലിയ ഭാഗ്യം ചെയ്ത മാതാപിതാക്കളാണ്. കാരണം മക്കളെ പഠിപ്പിച്ച് ഡോക്ടറാക്കാനോ കളക്ടറാക്കാനോ അല്ലെങ്കിൽ അതിലും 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 വലിയ ഉന്നതങ്ങളിലെത്തിക്കാനോ പല മാതാപിതാക്കളും കഴിയും, പല മക്കളും അവിടെ എത്തുകയും ചെയ്യും.
എല്ലാവരും അവരവരുടെ കാര്യം നോക്കുന്നവർ
പക്ഷേ രഞ്ജിത്തിനെ പോലെ ചൂണ്ടിക്കാണിക്കാൻ ഒരു ഒരു ലക്ഷത്തിൽ ഒരാളെ തിരഞ്ഞാൽ പോലും ചിലപ്പം കിട്ടിയെന്ന് വരില്ല. അതാണ് ഏറ്റവും വലിയ ഒരു ഭാഗ്യം.
സമൂഹം മനസ്സിലാക്കുന്നില്ല കേട്ടോ. ഇപ്പം ഞാനൊരു സ്പോൺസർ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു എക്യുപ്മെൻറ്റ് വാങ്ങിക്കാനോ ട്രെയിനിങ്ങിനോ സ്പോൺസർ ചോദിച്ചാൽ ആരും തരത്തില്ല. പലരും ഫാഷൻ ഷോ നടക്കുവാണെങ്കിൽ അതിന് കൊടുക്കും കോടികളും, ഏത് വ്യവസായ പ്രമുഖരാണെങ്കിലും കൊടുക്കും. ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ വ്യവസായ പ്രമുഖരുടെ അടുത്ത് ഇങ്ങനെ ഒരു എൻ്റെ റെക്കോർഡ്സ് എല്ലാം ഇത്ര കാണിച്ചുകൊണ്ട് കുറച്ചപ്പോഴത്തേക്ക് അത് പറഞ്ഞാൽ അടുത്ത ആ ഒരു ഫണ്ട് ഫാഷൻ ഷോയ്ക്ക് പോയിരിക്കുകയാണെന്ന്. എനിക്ക് മനസ്സിലത് പിന്നെ വല്ലാത്തൊരു ഇത് ഇതായി.
അല്ലാതെ ഹർട്ടായിട്ട്
കാരണം എൻ്റെ പൈസ മുടക്കിയാണ് ഞാനത് പോയത്. കാരണം ആ ഒരു ഡയലോഗ് കേട്ടപ്പോഴത്തേക്ക് എനിക്കത് വല്ലാത്തൊരിതായി. കാരണം ഞാൻ ഇത്രയും പേരെ രക്ഷിച്ചതിൻ്റെ ഇതെല്ലാം കിടക്കാണ്.
സാമ്പത്തിക
കാരണം ഇത്ര ഉന്നതാധികാരി ഇത്ര രക്ഷിച്ചതിൻ്റെ ഇത്ര ബോഡി എടുത്തതിൻ്റെ എല്ലാം കിടക്കുക. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട നിങ്ങൾ എക്യുപ്മെൻറ്റ്സ്, എനിക്ക് എനിക്ക് പൈസ എൻ്റെ തരണ്ട, ആ എക്യുപ്മെൻറ്റ്സ് നിങ്ങൾ
ഒരുപാട് ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ?
ഒരുപാട് ഒരുപാട് വീടിനകത്ത് തന്നെ കാണാം, ഒരുപാട് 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 കിട്ടിയിട്ടുണ്ട്.
വീടിനകത്തൊക്കെ ഒരുപാട് പുരസ്കാരങ്ങൾ. ആ പുരസ്കാരങ്ങൾ ഒരു മുന്നൂറ് രൂപയുടെ പുരസ്കാരം കിട്ടിയോണ്ട് കാര്യമാവില്ലല്ലോ.
ഇല്ല, ഞാൻ ഡിഫൻസ് മിനിസ്റ്ററെ കാണാൻ വേണ്ടി ഇട്ടിരുന്നു. അപ്പോൾ ഡിഫൻസ് മിനിസ്റ്ററെ വിളിച്ചപ്പോൾ പി എ പറഞ്ഞ്, പി എ അന്നൊരു ഒരു ഹിന്ദിക്കാരനുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ പറഞ്ഞ് ഈ പേര് രഞ്ജിത്ത് ഇസ്രായേൽ, അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് അറിയാമെന്ന് പറഞ്ഞ്, അങ്ങോട്ട് അറിയാമെന്ന്. അപ്പോൾ ഞാനൊരു അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ വിളിച്ചിരുന്നു ഡൽഹിയിലേക്ക്. അതിൻ്റെ ആയിട്ടില്ല, അതിൻ്റെ അതിൻ്റെ അവരും തിരക്കായിട്ട് ഇങ്ങനെ ആയിട്ടില്ല. ഈ ഒരു കഴിഞ്ഞ ആഴ്ച വിളിച്ചപ്പോഴത്തേക്ക് എല്ലാവർക്കും അറിയാം, പക്ഷേ കാര്യങ്ങളൊന്നും എല്ലാവർക്കും അറിയാം. രഞ്ജിത്ത് ഇത്ര ആൾക്കാർ രക്ഷിച്ചിട്ടുണ്ടെന്ന് അറിയാം, റിക്കവറി ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. പക്ഷേ എന്തോ ഒരു ആരോ എന്തോ അടിച്ചതാക്കുന്ന പോലെ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഈ ഫീൽഡിൽ എനിക്ക് നിൽക്കാൻ പറ്റുള്ളൂ കേട്ടോ. എനിക്ക് ആ ഫീൽഡായിട്ട് ഞാൻ ചെറുതിലെ തൊട്ട് ആർമി ഒരു ഫീൽഡിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഫീൽഡെന്ന് പറഞ്ഞാൽ ഞാനൊരു, കാരണം രാജ്യത്ത് ഇനിയും ദുരന്തമുണ്ട്. ഞാൻ ഇന്നൊരു ആർട്ടിക്കിൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എൻ ഡി ആർ എഫ് ഒരാളെ അയച്ചെന്ന് രാജ്യത്ത് പല ദുരന്തങ്ങൾ, പല ഓഫീസേഴ്സുമുണ്ട് ആർമിയിൽ എൻ ഡി ആർ എഫ് ഉന്നത ഉദ്യോഗസ്ഥർ ഇപ്പോഴും റിലേഷൻ സുഹൃത്തുന്ന പലരും പല മെസ്സേജ് വരും. ഈ പല ഷിരൂർ വന്നപ്പോഴത്തേക്ക് അവരിങ്ങോട്ട് മെസ്സേജ് ഹൈ റാങ്ക്ഡ് ഓഫീസ് അയക്കുന്നത്. അവർ രഞ്ജിത്തിന് ഞങ്ങൾക്കറിയാം, ഒരിക്കലും തളരരുത്, ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയാം എന്താണെന്നുള്ളത്, ഞങ്ങൾ കൂടെ നിങ്ങൾ ചെയ്തിട്ടുള്ളതാണ്, ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ രഞ്ജിത്ത് ചെയ്തിട്ടുണ്ടെന്ന് ആ ആ അവർ പറഞ്ഞു. അവർ ആ ആ ഒരു ധൈര്യം ആ ഒരു എന്നെ നിന്ന് പറഞ്ഞു.
ഒരു പ്രചോദനമാണത്
കാരണം പിന്നെ വലിയ അത്ര ഹൈ റാങ്കിലായിട്ടുള്ള ഓഫീസേഴ്സാണ് പറയുന്നത് പറയുന്നത് രഞ്ജിത്ത് ഞങ്ങൾക്കറിയാം, ഇപ്പോൾ രഞ്ജിത്ത് എന്താ ചെയ്തിട്ടുള്ളത്, ഞങ്ങൾക്ക് എന്തുമാത്രമാണ് രഞ്ജിത്ത് പല സ്ഥലങ്ങൾ പല സ്ഥലങ്ങൾ സഹായം ചെയ്തിട്ടുള്ളത്.
പറയുന്നത്. എന്തായാലും
അവരെ പറയുമ്പോഴത്തേക്ക് ആ എൻ്റെ മൊബൈലിനെ നോക്കണം, പല army N D R F army N D R F എല്ലാം വാലറ്റും കാണാം. കൂടുതൽ അങ്ങനത്തെ ഒരു സൗഹൃദവും കാര്യങ്ങളുമാണ് കാര്യങ്ങളുമാണ്.
എന്തായാലും രഞ്ജിത്തിന് രഞ്ജിത്തിൻ്റെ ആഗ്രഹം പോലെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി രഞ്ജിത്തിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. അത് എനിക്ക് ബോധ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
പിന്നെ ഏറ്റവും വിഷമമായിട്ട് വീണ്ടും ഈ പേപ്പേഴ്സ് ഇങ്ങോട്ട് രണ്ടുപേരെ പക്ഷേ മൂവ് ചെയ്യാത്തതുകൊണ്ട് റിസൈൻ ആയിട്ടുള്ള ഭയങ്കര വിഷമമാണ്. അപ്പോൾ അതിൻ്റെ പുറകെ ഇപ്പം പല പാർട്ടി ആൾക്കാരെ ഞാൻ ഈ പേപ്പർ ഇപ്പം കൊടുത്തിട്ടുണ്ട്. ഞാൻ പല ആൾക്കാരുടെയും ഷീഡ്യൂൾ ശേഷം ഞാൻ ഷീഡ്യൂൾ ഞാൻ ഇതിന് മുമ്പേ ക്ലെയിം ചെയ്ത് വന്നിട്ടുണ്ട്. അന്ന് ഞാൻ ഉപേക്ഷിച്ചിരുന്നു, അന്നേ ഉപേക്ഷിച്ചിരുന്നു ഞാൻ. പക്ഷേ ഇപ്പോൾ എനിക്കത് കൊണ്ടുവരാൻ ചേട്ടൻ അറിയാമല്ലോ, കാരണം പല നെഗറ്റീവ് ഞാൻ ഇനി ചെയ്ത കാര്യം ക്ലെയിം ചെയ്തില്ലെങ്കിൽ ഞാനൊന്നും അല്ലാതായി തീരും, ചേട്ടൻ അറിയാമല്ലോ.
അതെ,
അപ്പോൾ റീസെൻ്റായിട്ട് ചെയ്യാണ് ഈ രണ്ടുപേരെ ആർക്കും എടുക്കാത്ത സ്ഥലത്തുനിന്ന് ജീവനെടുത്തത്. എല്ലാ വീഡിയോസും എല്ലാ റെക്കോർഡ്സും ഒപ്പ് വേണ്ട എല്ലാ അറ്റസ്റ്റ് ചെയ്ത റെക്കോർഡ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മൂവ്മെൻറ്റാണ് ഞാൻ നോക്കുന്നത്. അതിൻ്റെ അപ്പം അതിൻ്റെ ഒരു ത്വരിത ഗതിയിലോട്ട് നിൽക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ഈ പണിയും കഴിഞ്ഞ് ഇതിൻ്റെ നിസ്സാരമായ ചില സമയങ്ങളിലൊക്കെ ഒരു ദിവസം നാനൂറ് അഞ്ഞൂറ് കൂലിയേ ഉള്ളൂ. പിന്നെ പുറത്ത് ഇവിടുന്ന് മാറി മരം കട്ടിയാൻ വരുമ്പോഴത്തേക്ക് മാത്രമേ ഉള്ളൂ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ്. അത് മുകളിൽ കയറിയുള്ള വർക്കാണ്, റിസ്ക്കുള്ള വർക്കാണ്. കാരണം വീട്ടുകാർ ഇത്ര പഠിപ്പിച്ച കാര്യങ്ങൾ നാട്ടിൽ പണി ചെയ്യുമ്പോൾ മരം മുറി കാര്യങ്ങൾ വിടത്തില്ല. കാരണം അവർക്കൊരിതാണ് ഇനിയിപ്പോൾ അതുകൊണ്ട് മോൻ ഇവിടെ മരം മുറിപ്പ് ഞാൻ ഓപ്പണായിട്ട് പറയുന്ന ആളാണ്. എനിക്കങ്ങനെ ഒരു വിഷമം, മോൻ മരപ്പ് മരം മുറിപ്പാണ്. ഞാൻ ഇപ്പോൾ ഓപ്പണായിട്ട് ഈ ഇടയ്ക്കാണ് പറഞ്ഞുകൊണ്ട് അത് പത്ത് വർഷമായിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കുന്നതിനാണ്. കാരണം അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇടയ്ക്ക് എക്സ്ട്രാ പണി കിട്ടുന്ന പൈസ കിട്ടുന്നില്ലെങ്കിൽ ഏട്ടാ, പിന്നെ ഡീപ്പ് കിണറിൻ്റെ വർക്കുണ്ട്. ഡീപ്പ് കിണറിൻ്റെ ഡീപ്പ് കിണറിൽ സാധാരണ കിണർ പണിക്ക് ഇപ്പം കിണർ പണിക്കാർക്കെല്ലാം ഇറങ്ങി ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം മണ്ണ് ഇടിയുന്നുണ്ട്, പഴയ പോലെ ഇതല്ല. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ എന്നെ വിളിക്കാറുള്ളത് ഈ പല ഡീപ്പായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ രഹസ്യമായിട്ടാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. വീട്ടിൽ അറിയിക്കത്തില്ലേ കാര്യങ്ങൾ. ഞാൻ എൻ്റെ ഇറങ്ങുന്ന വീഡിയോസ് ഉണ്ട്, എല്ലാം ഉണ്ട്, ഒന്നുമില്ല സംസാരിക്കത്തില്ല. ഒരു ഭാഗം കൊണ്ട് സംസാരിക്കുന്നത് എല്ലാ വീഡിയോസും കാര്യങ്ങളും റെക്കോർഡ്സ് എല്ലാം എൻ്റെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ അവർ വിളിക്കും, എനിക്കുണ്ടെങ്കിൽ അങ്ങോട്ട് സാധനം ഇറക്കാനും കാര്യങ്ങളൊക്കെ. അപ്പം അപ്പോൾ ശ്വാസം കിട്ടത്തില്ല എൻ്റെ അകത്ത്. ചില അങ്ങോട്ട് ഇടുങ്ങുമ്പോഴത്തേക്ക് ഫാൻ ഇടുന്ന അങ്ങോട്ട് ഇറങ്ങുന്നത് നമ്മൾ സാധാരണ നമ്മളൊക്കെ ഇവിടെ മുപ്പത് നാൽപ്പത് കിണറൊക്കെ മാക്സിമം നമ്മുടെ എൺപത് തൊണ്ണൂറ് അടി നൂറടിയൊക്കെ വെച്ചാൽ വളരെ റെയറാണ്, അങ്ങനെ റെയർ വർക്ക്സ്. അപ്പോൾ അങ്ങനെ പോകുമ്പോഴത്തേക്കിന് മൂവായിരം നാലായിരം രൂപ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള പൈസ ശേഖരിച്ചിട്ടാണ് ഈ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളും പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ വാങ്ങുന്നതും പിടിക്കുന്നതെല്ലാം. പിന്നെ അതുപോലെ മണ്ടയിലുള്ള മരമുറിപ്പ്, ചില അഡ്വഞ്ചറായിട്ടുള്ള മരമുറിപ്പുണ്ട്. അത് വരുമ്പോൾ സാധാരണക്കാർക്ക് മുറിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ വാളും കൊണ്ട് കയറി ഞാൻ തന്നെയാണ് എക്യുപ്മെൻ്റ് ഇട്ട് എല്ലാം മുറിക്കുന്നതെല്ലാം. അപ്പോൾ അങ്ങനെ കുറേ റയർ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ അല്ലാതെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നാനൂറ് അഞ്ഞൂറ് ഡെയിലി കിട്ടത്തുള്ളൂ. ഒരു നാനൂറ് അഞ്ഞൂറ് വർക്കുണ്ട് എന്ത് ഒരു എങ്ങനെ പോകാനാണ് കേട്ടോ ഒരു ദിവസം എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നാലും ഞാൻ എൻ്റെ ചെയ്യാൻ പറ്റുന്നതോളം പല പല കോളുമുണ്ട്. ഉത്തരാഖണ്ഡിൽ നിന്ന് വിളിച്ചിപ്പം ഞാൻ ചേട്ടന് ഇപ്പോൾ അത് റെക്കോർഡ് ചെയ്യിപ്പിക്കാം. ഞാനിപ്പോൾ ഈ ഷിരൂർ സംഭവത്തിന് ശേഷം എല്ലാം കോൾ റെക്കോർഡിങ് ഇട്ടിട്ടുണ്ട്, എല്ലാം ഇട്ടിട്ടുണ്ട്.
ഉം. അതായത് പിന്നീടൊരു വിവാദം ഉണ്ടാകരുതല്ലോ,
മനസ്സിലായില്ലേ, വിവാദം ഉണ്ടാവില്ല. എല്ലാ കോൾ റെക്കോർഡിങ് കറക്റ്റായി ഇട്ടിട്ടുണ്ട്. ഉപയോഗിക്കുന്ന ഫോൺ വലിയ കൂടിയ ഫോണൊന്നുമല്ല, നല്ല അത്യാവശ്യം കോൾ റെക്കോർഡിങ് കാര്യം എല്ലാം ഇട്ട് തരാം. എല്ലാം ഇപ്പോൾ അപ്പോൾ ഈ ഉത്തരാഖണ്ഡിൽ നിന്ന് ഒരു ഒരു പയ്യൻ്റെ പെങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞു, എന്തോടെ ഇങ്ങനെ നിങ്ങളെ പ്രൊഫൈൽ കണ്ട് ഇങ്ങനെ എത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർ നിങ്ങൾ നോക്കിയിട്ട് ഇപ്പോൾ നാളെ ഇടത്തായിട്ടുണ്ട് അങ്ങനെ പറഞ്ഞു. അപ്പോൾ എല്ലാ കാര്യങ്ങളും പോകാനുണ്ട്, പോകാനുള്ള പൈസയില്ല. ഒരു വ്യവസായ ഒരു അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിലായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഉന്നത ഈ വ്യവസായികൾ പറയുന്നത് അങ്ങനെ, എനിക്ക് നിങ്ങൾ പൈസ തരണ്ട, എക്യുപ്മെൻറ്റ്സ് എന്തായാലും നിങ്ങളെ നിങ്ങൾക്കൊരു ഫണ്ട് വരുമല്ലോ ചെയ്യുക.
വാങ്ങി തന്നാൽ മതി.
അപ്പം ഒരാൾ പറയുകയാണെങ്കിൽ ഫാഷൻ ഷോയ്ക്ക് നിങ്ങൾ കൊടുത്തു പോയി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഉള്ളിലെ പിന്നെ ഒരു
വലിയ വിഷമമുണ്ടാവും. ജീവൻ രക്ഷിക്കുന്നതിനല്ല പ്രശ്നം. അതുപോലെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സഹായങ്ങൾ അതിൽ കിട്ടിയിട്ടുണ്ടോ?
സർക്കാരിൻ്റെ ഭാഗത്തൊന്നുമില്ല, എന്തെങ്കിലും സഹായം ഉണ്ടായിട്ടുള്ള അന്ന് ഇന്ന് ചെയ്തിട്ടുള്ള ഇന്ത്യൻ ആർമി മാത്രമാണ്. ഇന്ത്യൻ ആർമിയാണ് ആ ഒരു അവരാണ് ഏറ്റവും കൂടുതൽ ബഹുമാനിക്കാൻ സ്നേഹിക്കുന്നത്. എല്ലാവരും എന്തെങ്കിലും അറിഞ്ഞവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ മാത്രമാണ്. ഇപ്പോൾ ഒരു ഞാൻ വയനാട്ടിൽ പോയപ്പോഴത്തേക്ക് ഷിരൂരൊക്കെ ആയിട്ട് ഒരു മാസം ഞാൻ പണിക്ക് പോയില്ലായിരുന്നു.
ഉം.
അപ്പോൾ കുറച്ച് പൈസയുടെ ചെക്കൊക്കെ തന്ന് അവിടുത്തെ ഉന്നത അധികാരികളുടെ ഇടപെട്ടാണ് എനിക്ക് തന്നതും എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം അവരുടെ ഒരു സഹായ സപ്പോർട്ടോടു കൂടിയാണ്.
ഉം. ഉം.
അപ്പോൾ ഇന്ത്യൻ ആർമി സൈന്യത്തെ അത്രയധികം ഞാൻ ഈ വേളയിൽ നന്ദി പറയുന്നത്, ബഹുമാനിക്കുന്നു.
ബഹുമാനിക്കുന്നു.
അവരുടെ സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും വലുത്.
അപ്പം പിന്നെ വീട്ടിലേക്ക് കയറി നോക്കുമ്പോഴത്തേക്കറിയാം സ്വന്തം വീടല്ല, അറിയാം ചേട്ടനറിയാം സ്വന്തം വീടല്ല, വല്ലവരുടെ നിധി കാക്കുന്ന ഭൂതം പോലെ ഇങ്ങനെ വർഷങ്ങൾ കിടക്കുന്നു.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ഒരു അവഗണന ഉണ്ടാകുമ്പോൾ ഇത്രയധികം റെക്കോർഡ്സ് ഉണ്ടായിട്ടും,
ഇതിലൊന്നും കാരണം ഇത്രയും ഇത്രയും അറിയാം,
ഇത്രയധികം റെക്കോർഡ്സ് കേട്ടോ ചേട്ടൻ അറിയാമല്ലോ, ഇത്രയധികം റെക്കോർഡ്സുകൾ, അതിൻ്റെ ഇത്ര പ്രശംസാപത്രങ്ങൾ വലുതാണ്, അതിൻ്റെ ഫോട്ടോ കളർ ഫോട്ടോ ഇതാണ് എല്ലാം എടുത്ത് വെച്ച് പ്രശംസാപത്രങ്ങൾ ഇത്ര ഉണ്ടായിട്ടും ഒരു ഇതില്ല, അത്രയും ജീവൻ രക്ഷിച്ചിട്ട് ഇത്രയധികം ബോഡി റിക്കവർ ചെയ്തിട്ടും ഒരു ഇതില്ലാതെ
ഇതൊക്കെ കാണിക്കാം. ഇതൊക്കെ ഇതിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും, കാരണം എല്ലാവരും ഭയന്ന് നിന്ന പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും അവിടെ ഒന്നും തളരാതെ പതറാതെ ജീവൻ പോലും തൃണവൽക്കരിച്ചു കൊണ്ട് നിന്ന രഞ്ജിത്ത് ഇസ്രയേലിന് രഞ്ജിത്ത് ഇസ്രായേൽ ഒരിക്കലും പതറരുത്, തളരരുത്.
ഇല്ല ഏട്ടാ, സ്വന്തം ജീവൻ തന്നെ, സ്വന്തം ജീവിതമാണ്.
ഇനിയും മുന്നോട്ട് പോകാൻ വഴികൾ ഒരുപാടുണ്ട്, ഒരുപാട് ദൂരമുണ്ട് പോകാൻ. എന്നെങ്കിലും രഞ്ജിത്ത് ഇസ്രായേലിനെ ഇപ്പോൾ തള്ളിപ്പറയുന്നവർ, ഞങ്ങളൊക്കെ ഇപ്പോഴും രഞ്ജിത്തിനെ അംഗീകരിക്കുന്നുണ്ട് എങ്കിൽ പോലും ഈ ഇപ്പോഴും തള്ളിപ്പറയുന്നവർ രഞ്ജിത്തിനെ അംഗീകരിക്കുന്ന ഒരു ദിവസം വരും. അതിന് വേറെ യാതൊരു തർക്കവുമില്ല. അതൊരു സത്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെയാണ് ഈ ചെറുപ്പക്കാരൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആയിരത്തോളം പേരുടെ ജീവൻ രക്ഷിച്ചു എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ആ മനുഷ്യനെയാണ് ഇത്രയധികം സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും അവഹേളിച്ചിട്ടുള്ളത്. പലരും കയ്യും കെട്ടി കരയിൽ നിന്ന് കളി കണ്ടുകൊണ്ട് നിന്നപ്പോൾ ഈ പറയുന്ന രഞ്ജിത്ത് ഇസ്രായേലും ഈശ്വർ മാൽപെയും ഉണ്ടായിരുന്നുള്ളൂ. സ്വന്തം ജീവൻ പോലും, അവരുടെ ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് അതിനൊന്നും വില കൽപ്പിക്കാതെ രക്ഷാപ്രവർത്തനം നടത്താൻ. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ട് കൈകെട്ടി കരയിൽ നിന്നവരെല്ലാം ഇന്ന് നന്മയുടെ പ്രതീകങ്ങളാണ്, നന്മ മരങ്ങളാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് വ്യക്തി പറ വ്യക്തിപരമായി പറയാൻ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. കാരണം ഇതുപോലുള്ളൊരു ചെറുപ്പക്കാരൻ, ഇതുപോലൊരു മനുഷ്യൻ നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ രാജ്യത്തിന് ആവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. നാളെ ഒരു പക്ഷേ നമ്മളായിരിക്കാം രഞ്ജിത്ത് സഹായിക്കേണ്ട ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആർക്കെങ്കിലും രഞ്ജിത്തിനെ സഹായിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം പറയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ പേരായിരിക്കാം ഇസ്രയേൽ എന്നുള്ള ഒരു പേര് കൂട്ടിച്ചേർത്തതായിരിക്കാം അദ്ദേഹത്തിൻ്റെ ഈ ഒരു എന്താണ് ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം. എന്തായാലും അതേക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല. നിങ്ങൾക്കാർക്കെങ്കിലും രഞ്ജിത്തിനെ സഹായിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, രഞ്ജിത്തിനോട് സംസാരിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ ഞങ്ങൾ ഈ വീഡിയോടൊപ്പം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് രഞ്ജിത്തിനോട് സംസാരിക്കാൻ, വെറുതെ സംസാരിച്ച് സമയം കളയാൻ താല്പര്യമില്ല. കാരണം അദ്ദേഹം ഒരു അത്രയധികം സമയത്തിന് വിലപ്പെട്ട ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും വാല്യുബിളായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാനോ അല്ലെങ്കിൽ സാമ്പത്തിക സഹായം ചെയ്യാനോ ഒക്കെ ഏതെങ്കിലും നല്ല മനുഷ്യർക്ക് മനസ്സുണ്ടെങ്കിൽ തീർച്ചയായും രഞ്ജിത്തിന് അത് ചെയ്യണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. നന്ദി.
നമസ്കാരം കേട്ടോ.